മട്ടന്നൂർ റവന്യു ടവർ കെട്ടിടോദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇലക്ട്രിക്കൽ റൂം, ഇരുചക്ര വാഹനങ്ങൾക്കായുള്ള പാർക്കിംഗ്, കാർ പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളും ഒന്നാം നിലയിൽ A E O office, S S A B R C employment exchange office, food and safety office, legal metrology office എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ടാം നിലയിൽ I C D S office, L A KINFRA mental health review board office, excise circle office എന്നിവയും മൂന്നാം നിലയിൽ L A airport office, R T O enforcement office, Pazhassi irrigation, Mattannur vector control office, പുരാവസ്തു വകുപ്പ് ഓഫീസ്, മൈനർ ഇറിഗേഷൻ ഓഫീസ് എന്നിവയും സജ്ജീകരിച്ചിരിക്കുന്നു. നാലാം നിലയിൽ video conference room, library, dining hall, conference hall എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മട്ടന്നൂരിൽ എല്ലാ സർക്കാർ ഓഫീസുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിക്കും.
ബഹുമാന്യനായിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രി ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് മണിക്ക് നമ്മുടെ റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എത്രയോ നാളത്തെ നമ്മുടെ പ്രതീക്ഷയാണിപ്പോൾ സാധ്യമാകാൻ പോകുന്നത്. മട്ടന്നൂരിൻ്റെ വിവിധ ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന ഗവൺമെൻറ് ഓഫീസുകൾ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഭരണാനുമതി നൽകിയ പ്രവൃത്തിയാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലുടനീളം മൂലധന ചെലവുകൾ നടത്തി വലിയ തോതിലുള്ള മാറ്റം ഗവൺമെൻറ് ഓഫീസുകളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും ഉണ്ടാക്കുന്നതിന് ഉപയോഗപ്പെടുത്തിയ ഘട്ടത്തിലാണ് നമുക്കും നമ്മുടെ റവന്യൂ ടവർ നിർമ്മിക്കുന്നതിന് മുപ്പത്തി നാല് കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു കിട്ടിയത്. അപ്പോൾ ആ തുകയ്ക്ക് ആണ് അന്ന് ഭരണാനുമതി നമുക്ക് ലഭ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരുമിച്ചാണ് ആശുപത്രിയുടെയും അതുപോലെ റവന്യൂ ടവറിൻ്റെയും പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചത് ഒരുമിച്ചായിരുന്നു. ആശുപത്രി കുറേ കൂടി വലിയ കെട്ടിടമായതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ റവന്യൂ ടവറിൻ്റെ പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു എന്നതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്.